എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം അപ്പോൾ ഇപ്പൊ കേട്ട ഒരു വാർത്ത വാർത്തയെന്ന് വെച്ചാൽ നമ്മുടെ മമ്മൂക്കയെ കുറിച്ചിട്ടാണ് നിങ്ങളിൽ പലരും അത് കേട്ടിട്ടുണ്ടായിരിക്കും മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണ് എന്നൊരു വാർത്തയാണ് ഇപ്പൊ പുറത്ത് വരുന്നത് അപ്പോൾ എന്തായാലും നമുക്ക് ആ വാർത്ത കേട്ടിട്ട് വരാം യുവത്വം മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു മമ്മൂട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവച്ചിരിക്കുന്നു മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആൻഡോ ജോസഫ് നിർമ്മിക്കുന്ന നൂറു കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിംഗിൽ നിന്നും മമ്മൂട്ടി വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത് അങ്ങനെ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖർ അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു അവധിയെടുത്തിരിക്കുന്നു മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഏതാണ് ഒരു മാസത്തോളം ഷൂട്ടിംഗിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാകുന്നത് വരുണാറുപത് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു ഷൂട്ടിംഗ് മമ്മൂട്ടി നോട്ട് കീപ്പിംഗ് വെൽ ഹിസ് ഡയഗ്നോസിസ് വിത്ത് സീരിയസ് ഇൽനസ് ൾക്ക് കുടലിന്സാണെന്നും അദ്ദേഹം ആണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നതെന്നാണ് വരുണിന്റെ കുറിപ്പ് ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ് മഹേഷ് നാരായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ് വാസ്തുത്തിൽ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു ക്യാൻസർ ബാധിതനാണോ ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവച്ചിട്ടുണ്ടോ ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെന ും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ മമ്മൂട്ടി തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ് കഴിഞ്ഞ കുറേ കാലമേ മമ്മൂട്ടി അകാരണമായി ഛർദിക്കുമായിരുന്നു ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട് മമ്മൂട്ടിയുമായി ബന്ധമുള്ള ചിലരിനോട് പറഞ്ഞു അമൃതയിൽ കാണിച്ചതാണ് അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ് പരിശോധനയിൽ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ ലക്ഷണം പുഴക്കം ഉള്ളതായി കണ്ടെത്തി പുഴലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത് അത് ഗൗരവമായ ഒരു ഒന്നാമത്തെ തുടർന്ന് ചെന്നൈ അപ്പോളയിലേക്ക് മാറ്റുകയായിരുന്നു മമ്മൂട്ടിയുടെ മകൾ ഭർത്താവ് അപ്പോളയിലെ ഡോക്ടറാണ് അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് തുടർന്നും അഭിനയിക്കാനൊരു തടസ്സവും ഇല്ല എന്നും വ്യക്തമായിട്ടുണ്ട് വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത് അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില ോട് കൂടി അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത് മറ്റ് ഈ ചികിത്സകൾ ആവശ്യമില്ല ആ റേഡിയേഷനിലൂടെ മമ്മൂട്ടിയുടെ രോഗം മാറും എന്നാണ് മമ്മൂട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല ക്യാൻസറിന്റെ ചെറിയ തുടക്കമായിരുന്നു ചെന്നൈ അപ്പോളയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി മമ്മൂട്ടിയുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണെങ്കിൽ പാപ്പച്ചാണ് തുൽക്കരണല്ല അതുകൊണ്ട് തന്നെ പാപ്പച്ചയ്ക്ക് രോഗം ബാധിച്ചെന്ന് വാർത്ത വന്നപ്പോൾ ദുൽക്കരനെത്തി അങ്ങനെ കുടുംബസമേതം അവർ മമ്മൂട്ടിയെ ആശുപത്രി ദിവസങ്ങളിൽ റേഡിയേഷൻ ആരംഭിക്കുന്നു ഏപ്രിൽ രണ്ടാം വാരത്തിൽ തന്നെ മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിംഗിലേക്ക് മമ്മൂട്ടി തിരിച്ചു വരുമെന്നുമാണ് മഹേഷ് നാരായണൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത് ഞാൻ അവരുമായി ബന്ധപ്പെട്ട് ചിലരോട് സംസാരിച്ചോട് പറഞ്ഞു ഒരു കുഴപ്പവുമില്ല ഇപ്പോൾ കുഞ്ചാക്ക അടക്കമുള്ളവരുടെ സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടി ഏപ്രിൽ പകുതി പകുതിയാകുമ്പോഴേക്കും വരും ഈ പറയുന്നത് ഊഹാപോഹങ്ങളാണ് അങ്ങനെയൊന്നുമില്ല മമ്മൂട്ടി ഏതാണ്ട് പൂർണ്ണാരോഗ്യവൻ തന്നെയാണ് എന്നാൽ ഇത് രോഗങ്ങളുണ്ട് അത് കണ്ടെത്തി അവയ്ക്ക് ശേഷം തിരിച്ചു വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത് അതേസമയം മഹേഷ് നാരായണൻ എടുക്കുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളുണ്ട് ബ്രിട്ടനിലുള്ള പേരാണ് സിനിമയ്ക്ക് പ്രധാനമായും ഫണ്ട് ചെയ്യുന്നത് അവരുടെ ഫണ്ടിങ് സോഴ്സിനെ കുറിച്ചൊക്കെ പരാതികൾ ചിലയിടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട് കൃത്യമായി ഫണ്ട് കൊടുക്കാൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ മറ്റു ചില നിർമ്മാതാക്കളെ കണ്ടെത്തുന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട് മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് തടസ്സമുണ്ടായാൽ അതിന് കാരണം മമ്മൂട്ടിയുടെ ആരോഗ്യമല്ല നിലവർച്ച സിനിമയിൽ ഫണ്ട് ചെയ്യുന്നവരുടെ പ്രശ്നമാണ് എന്നാണ് ആ സിനിമയുമായി ബന്ധമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത് എന്തായാലും മമ്മൂട്ടി രോഗബാധിതനാണ് എന്നത് സത്യമാണ് എന്നാൽ ആശങ്കപ്പെടേണ്ടതോ ഭയപ്പെടേണ്ടതായി ഒന്നുമില്ല ക്യാൻസറിന്റെ പ്രാഥമിക ഘട്ടത്തിലാണ് റേഡിയേഷനിലൂടെ അത് സുഖപ്പെടും ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് മമ്മൂട്ടിയുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്നു മമ്മൂട്ടിയുടെ ഡേ ദേശിയുടെ കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ചിലരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ശരിക്കും നല്ല വിഷമം തോന്നി കാരണം മമ്മൂക്കെ പോലെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല പക്ഷേ ഇപ്പോൾ ഇത് ഫുള്ളായിട്ടൊരു ന്യൂസ് ഇങ്ങനെ ഈ ഒരു ഇത് ഈ ഈയൊരു വാർത്തയെന്ന് വെച്ചാൽ മറുനാടൻ മലയാളിയിൽ വന്ന ഷാജൻസ് ഷാജൻസ്കറിയയുടെ ചാനലിൽ വന്നൊരു ന്യൂസാണ് ഇത് കേട്ടപ്പോഴാണ് മനസ്സിന് ഒരുപാട് സമാധാനം ആയത് സത്യം പറയുകയാണെങ്കിൽ വെച്ചാൽ നേരത്തെയൊക്കെ പല രീതിയിലുള്ള വാർത്തകളാണ് വന്നത് മമ്മൂക്കയ്ക്ക് ഭയങ്കരമായ ക്യാൻസർ റേഡിയേഷൻ ചെയ്യണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ മലയാളികളല്ലേ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെന്ന് കേട്ടാൽ അത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ ഇന്നലെയേ കൊല്ലുന്ന സ്വഭാവമുള്ള ആളുകളാണ് കുറേ മലയാളികൾ എല്ലാവരേലും അല്ല കുറേ പേരെങ്കിലും അത്തരത്തിലുള്ള ആളുകളാണ് അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നി ഇപ്പോൾ ഈ പറയുന്ന നിനക്ക് ഷാജൻസ് കറിയ സാർ പറഞ്ഞതുപോലെ മലദ്വാരത്തിലുള്ള ക്യാൻസർ ആണെന്നൊക്കെ അവരെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട് അങ്ങനെ വരെ ശരിക്കു പറയുകയാണെങ്കിൽ അതെനിക്ക് തോന്നുന്നു ഈ ഈ ഒരു കുടലിൻ്റെ ആ ഒരു ഇതായത് കൊണ്ട് കൊളനോസ്ഗ്രഫി അങ്ങനെ ഏതാണ്ട് ഉണ്ടല്ലോ എൻഡോസ്കോ എൻഡോസ്ക് എൻഡോസ്ഗ്രോഫി പോലെ കൊളനോസ്ഗ്രോഫി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ അത് ചെയ്തിട്ടുണ്ടാവാം അത് ഏറ്റവും മൂല്യം കേട്ടും കണ്ട് വന്ന ആളുകളായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ അദ്ദേഹം സുഖമായിരിക്കട്ടെ അദ്ദേഹത്തിന് അസുഖം പെട്ടെന്ന് ഭേദമാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം ഞാനും പ്രാർത്ഥിക്കും ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും അതുപോലെ ഇതൊരു നല്ലൊരു മാസമാണ് റംലാൻ മാസമാണ് ഈ ഒരു മാസത്തിൽ ഇദ്ദേഹത്തിന് ഇങ്ങനെ വന്നതിൽ വളരെ വിഷമമുണ്ട് ഏത് മാസത്തിൽ വന്നാലും വിഷമം തന്നെയാണ് പക്ഷേ ഈ ഒരു മാസത്തിൽ വന്നപ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നിങ്ങളിൽ അദ്ദേഹത്തെ ആഗ്രഹിക്കുന്ന അദ്ദേഹത്തോട് ഇഷ്ടമുള്ള അദ്ദേഹത്തെ സ്വന്തം കൂടപ്പുറപ്പായിട്ട് കാണുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും കൂടിയുള്ള ഏറ്റവും നല്ലൊരു സമയവും കൂടിയാണിത് എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക ഞാനും പ്രാർത്ഥിക്കുന്നതാണ് അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം